പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു പ്രഭാതത്തിൻ്റെ എല്ലാവിധ നന്മകളും നേരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ അതിരാവിലെ ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും ആ വചനത്തെ പ്രഘോഷിക്കുവാനും വിശ്വാസത്തോടെ ഏറ്റെടുക്കുവാനും ദൈവം നമുക്ക് നൽകിയ ഈ സമയത്തിനായി ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഒമ്പതും പത്തും തിരുവചനങ്ങൾ. സാത്താൻ ചോദിച്ചു, ജോബ് ദൈവത്തെ ഭയപ്പെടുന്നത് വെറുതെയാണോ? അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി അവൻ്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു, അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ദൈവത്തെ ആരെല്ലാം സത്യസന്ധതയോടെ വിശ്വാസത്തോടെ ദൈവത്തെ ഏറ്റെടുക്കുന്നു, അവർക്കുണ്ടാകുന്ന അനുഗ്രഹം എന്താണെന്ന് തിന്മയുടെ അടയാളമായ സാത്താൻ തന്നെ വെളിപ്പെടുത്തുന്ന ഒരു ദൈവവചന ഭാഗമാണ് നമ്മളിപ്പോൾ ശ്രവിച്ചത്. ദൈവത്തിൻ്റെ അടുക്കൽ ചെന്ന സാത്താനോട് ദൈവം വളരെ സ്നേഹത്തോടെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. നീ ലോകം മുഴുവനും ചുറ്റിയിട്ടാണല്ലോ വരുന്നത്, എൻ്റെ ദാസനായ ജോബിനെ നീ കണ്ടോ? എൻ്റെ ദാസനായ ജോബിനെ നീ ശ്രദ്ധിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ദൈവത്തിൻ്റെ മുന്നിൽ പിശാച് പറഞ്ഞു പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ദൈവവചനത്തിലൂടെ കേട്ടത്. പിശാചിന് വളരെ വ്യക്തമായിട്ടറിയാം, ദൈവത്തിൻ്റെ സന്നിധിയിൽ ദാസനായി നിൽക്കുന്ന ഏതൊരു വ്യക്തിയെയും ദൈവം അവനെയും അവൻ്റെ ഭവനത്തെയും സമ്പത്തിനെയും അഗ്നിക്കോട്ട കെട്ടി സംരക്ഷിക്കുമെന്ന്. ആ കോട്ടയ്ക്ക് അടുത്തേക്ക് ചെല്ലുവാൻ പോലും പിശാചിന് ശക്തി ഉണ്ടാകില്ല എന്ന് അത് ദൈവത്തോട് പറയുന്ന ഭാഗമാണ്. വിശ്വാസം ഉണ്ടെങ്കിൽ, ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുമ്പോൾ ആ ദൈവത്തോടൊപ്പം നടക്കുന്ന ഏതൊരുവരും ദൈവപരിപാലനയിലായിരുന്നു കൊണ്ട് ദൈവാനുഗ്രഹങ്ങൾ നേടിക്കൊണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു തിന്മയ്ക്കും നിങ്ങളുടെ അടുക്കലേക്ക് വരുവാൻ ഉള്ള കഴിവുണ്ടാകില്ല. കാരണം ദൈവത്തോടൊപ്പം യാത്ര ചെയ്യുന്ന ദാസനായ നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങൾക്ക് ചുറ്റും, നിങ്ങളുടെ മക്കൾക്ക് ചുറ്റും, നിങ്ങളുടെ സമ്പത്തിന് ചുറ്റും, നിങ്ങളുടെ ഭവനത്തിന് ചുറ്റും ദൈവമായ കർത്താവ് വേലി കെട്ടി സംരക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ടാകും. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങൾക്കുണ്ടാകട്ടെ. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൻ്റെ ഭാഗമായി ഈ ഭൂമിയിലെ എണ്ണൂറ് കോടിയിലധികം വരുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം നമുക്ക് യേശുവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരാം. അവരെ എല്ലാവരെയും ഈശോ ഏറ്റെടുത്ത് നമ്മളെ അനുഗ്രഹിക്കുന്നതോടൊപ്പം അവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.